മതിലകം സ്പോർട്സ് അക്കാദമി അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ സ്റ്റേഡിയം നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. മതിലകം saint Joseph high school manager father Shaijan Kalathil, P K Chandrasekharan, Mathilakam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പി കെ ചന്ദ്രശേഖരൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, സംഘാടക സമിതി ഭാരവാഹികളായ V K Mujeeb Rahman, K Y Azeez, P H Niyas, P H Ameer എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഇന്ത്യയിലെ പ്രമുഖ പുരുഷ, വനിതാ ടീമുകൾ പങ്കെടുക്കുന്ന വോളിബോൾ ടൂർണമെന്റ് നടക്കുന്നത്.
അപ്പം പിന്നെ ഈ വഴി വന്നു പോകണം എന്ന് ടൈസൺ മാഷ് ലെബനനിൽ വെച്ച് തന്നെ നിർബന്ധിച്ച് ഉറപ്പിച്ചാണ്. അവിടെയാണ് എപ്പോൾ വേണമെങ്കിലും ഷെല്ല് വരാവുന്ന സാഹചര്യം. പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ തരമില്ല. അപ്പോൾ ഈ പരിപാടി ഈ നാടിന്റെ ഒരു ഉത്സവമായിട്ടാണ് വരുന്നത്, ഇന്റർനാഷണൽ വോളിബോൾ. ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ലഹരിക്കെതിരെ കായികമായ മുന്നേറ്റം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഈ മത്സരത്തെ നിങ്ങളിപ്പോൾ കാണുന്നത്. മതിലകത്തിന്റെ ഉത്സവമായി ഈ ഇന്റർനാഷണൽ വോളിബോൾ ഫെസ്റ്റിവൽ മാറട്ടെ. എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് ഈ ഗാലറിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.